നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം നാലാം വാക്യം. അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. അബ്രഹാമിനോട് ഒരിക്കൽ ദൈവം പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, അവയെ എണ്ണാമെങ്കിൽ എണ്ണുക. അത് അസാധ്യമെന്ന് അബ്രഹാമിന് അന്നേ തോന്നിക്കാണും. പിന്നീട് മനുഷ്യൻ ശക്തമായ ദൂരദർശിനികൾ കണ്ടുപിടിച്ചപ്പോൾ നക്ഷത്രങ്ങളുടെ എണ്ണം എടുക്കാമെന്ന് ചിന്തിച്ചു കാണണം. എന്നാൽ ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയതിനേക്കാൾ അനേക മടങ്ങ് വലുതാണ് അവ എന്ന തിരിച്ചറിവിൽ എണ്ണമെടുക്കുന്നത് എക്കാലവും തുടർന്നുകൊണ്ടിരിക്കും എന്ന നിഗമനത്തിലാണ്. പൂർണ്ണമായും കൃത്യമായി എണ്ണിത്തീർക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഈ വാക്യം സംസാരിക്കുന്നത്. എണ്ണമെടുക്കുക മാത്രമല്ല, അവയ്ക്കൊക്കെയും പേര് വിളിക്കുകയും ചെയ്യുന്നു. ഓരോ നക്ഷത്രത്തിൻ്റെയും രൂപവും ഘടനയും സവിശേഷതകളുമെല്ലാം ദൈവത്തിന് നന്നായി അറിയാം. കാരണം അവിടുന്നാണ് അവയെ സൃഷ്ടിച്ചത്. നക്ഷത്രങ്ങൾ തമ്മിൽ തേജസ് കൊണ്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, നീതിമാന്മാർ പുനരുത്ഥാനം ചെയ്യുമ്പോഴും അങ്ങനെ ആയിരിക്കുമെന്ന് അദ്ദേഹം തുടർന്ന് പറയുന്നു. അതായത് ഈ ലോക ജീവിതം കഴിഞ്ഞാൽ നാം ക്രിസ്തുവിൽ തേജസ്കരിക്കപ്പെടുന്ന സമയം നമ്മെ തിരിച്ചറിയുന്നത് പ്രായമോ നിറമോ ആണെന്നോ പെണ്ണെന്നോ അല്ല, തേജസ്സിന്റെ അടിസ്ഥാനത്തിലാണ് വ്യത്യാസമുണ്ടാവുക. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് നീതിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നേക്കും ശോഭിക്കുമെന്നാണ്. യേശുക്രിസ്തുവിൽ നീതീകരിക്കപ്പെട്ടവർ, ദൈവത്തിന്റെ നീതി പ്രാപിച്ചവർ തേജസ്സുള്ളവരാകും. സുവിശേഷത്താൽ പലരെയും നീതിയിലേക്ക് തിരിച്ചവർ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ ജയിക്കുന്നവന് ഉദയനക്ഷത്രം കൊടുക്കുമെന്ന് വാഗ്ദത്തം ലഭിച്ചിരിക്കുന്നു. ക്രിസ്തു നമ്മുടെ ഉദയനക്ഷത്രമാണ്. നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കുന്ന, അവയുടെ പേര് വിളിക്കുന്ന ദൈവം നമുക്ക് നൽകുന്ന പദവികൾ എത്ര അതുല്യം! അതിനായി ഇന്ന് ആത്മീയ പോരാട്ടത്തിൽ ജയം വരിക്കുന്നവരാവുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.